ഹിന്ദു മഹിളകളുടെ അഖില ഭാരതീയ സംഘടനയാണ് Rashtra Sevika Samiti.
नमामो वयं मातृभूपुण्यभूस्त्वा।
സംഘത്തിന്റെ ആണെങ്കിലും സേവികാ സമിതിയുടെ ആണെങ്കിലും ആദർശങ്ങൾ എടുത്തു നോക്കുമ്പോൾ സേവനത്തിനാണ് പ്രാധാന്യം എപ്പോഴും.
ഏറ്റവും അതെ, ശബ്ദ സേവനം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ സമാജത്തിന് വേണ്ടി സേവനം ചെയ്യണം എന്നാണ്.
स्वधर्मे स्वमार्गे परं श्रद्धया।
സ്വന്തം മുഖം കാണിക്കാൻ പോലും സ്വാതന്ത്ര്യം ലഭിക്കാത്ത ഒരു പറ്റം സ്ത്രീകളുണ്ട് ഇന്നും നമ്മുടെ നാട്ടിൽ എന്നുള്ളതാണ്.
ഞാൻ പറയാറുണ്ട്, ലവ് ജിഹാദൊക്കെ നമുക്കൊരു നിയമം കൊണ്ടല്ല നിരോധിക്കേണ്ടത്. പെൺകുട്ടികളെ അവരുടെ മനസ്സിനെ ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ മാറ്റേണ്ടത്. നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന പണികൾക്ക് നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനെന്തെങ്കിലും ഒരു ക്രെഡിറ്റ് മേടിക്കുന്ന ഒരു സ്വഭാവം യഥാർത്ഥമായിട്ടുള്ള രാഷ്ട്രസ്നേഹികൾക്ക് ഇല്ല. ഡോക്ടർ ജി തന്നെ പറഞ്ഞു കൊടുത്തു, ആദർശവും ലക്ഷ്യവും മാർഗവും പ്രവർത്തനവും ഒക്കെ സംഘത്തിന്റെ നയിക്കട്ടെ. ആ ഉപദേശം കേട്ടിട്ടാണ് വന്ദനീയ മൗസിജി സേവിക സമിതിക്ക് രൂപം കൊടുത്തത്.
എന്താണ് മാമിനെ രാഷ്ട്ര സേവികാ സമിതിയിലേക്ക് ആകർഷിച്ചത്?
പക്ഷെ അടിക്കാൻ വേണ്ടിയിട്ടല്ല ശാരീരികമായ ട്രെയിനിങ് കൊടുക്കുന്നത്, മനസ്സിന് ബലം കിട്ടാൻ. ശരീരത്തിന് ബലമുള്ളവരാണൊക്കെ മനസ്സിന് ബലം ഉണ്ടാവുള്ളൂ.
എപ്പോഴാണ് രാഷ്ട്ര സേവികാ സമിതി കേരളത്തിലേക്ക് എത്തുന്നത്?
അനവധി സ്ത്രീകൾ പറഞ്ഞു, ഞങ്ങൾക്കും RSS വേണം.
സംഘടന
സേവികാ സമിതിയുടെ പ്രാർത്ഥനയിൽ തന്നെ പറയുന്നത് പിതാ പുത്ര ഭ്രാതൃംശ്ച ഭർത്താരമേവം സുമാർഗം പ്രതി പ്രേരയന്തി നിഹ. അതായത് നമ്മുടെ പ്രവർത്തനം വീട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്, എവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല.
തുടങ്ങിയത് ഉറപ്പായിട്ടും. നമസ്തേ. ഭാരതത്തിന്റെ സംസ്കാരവും പൈതൃകവും ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ഹൈന്ദവ സ്ത്രീ സംഘടന രാഷ്ട്ര സേവികാ സമിതി, ഇതേക്കുറിച്ചാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. അറിവുകൾ പങ്കുവയ്ക്കാൻ ഇന്ന് എനിക്കൊപ്പമുള്ളത് രാഷ്ട്ര സേവികാ സമിതിയുടെ കേരളത്തിലെ പ്രാന്ത സഞ്ചാലികയായ ഡോക്ടർ ആര്യാദേവിയാണ്. നമസ്തേ. Rashtra Sevika Samiti 1936 രൂപം കൊണ്ട സംഘടനയാണ്. എന്താണ് Rashtra Sevika Samiti എന്ന് ചോദിച്ചാൽ ചുരുങ്ങിയ വാക്കുകളിൽ എങ്ങനെ വിവരിക്കും?
ഹിന്ദു മഹിളകളുടെ ഒരു അഖില ഭാരതീയ സംഘടനയാണ് Rashtra Sevika Samiti.
Rashtra Sevika Samiti രൂപീകരിക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു ഘടന RSSുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു സഹോദര സംഘടന എന്ന രീതിയിലാണ് രൂപം കൊള്ളുന്നത്. എന്നാൽ തികച്ചും ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രവർത്തിക്കണം എന്നുള്ള ഡോക്ടർ ജിയുടെ നിർദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇതിന്റെ ഒരു സ്ഥാപനം ഉണ്ടായിരിക്കുന്നത്. ആ ഒരു കാര്യത്തെ കുറിച്ച് കൂടി.
അതായത് Rashtra Sevika Samiti സ്ഥാപിച്ചത് ലക്ഷ്മിബായി കേൽക്കർ എന്നുള്ള ആളാണ്. അവരെ മൗസിജി എന്നാണ് നമ്മളെല്ലാവരും പറയുക. അപ്പോൾ അവർക്ക് അവരുടെ മക്കള് സംഘത്തിൻ്റെ ശാഖയിൽ പോവുമായിരുന്നു. അപ്പോൾ ആ സംഘത്തിന്റെ ആ ഡിസിപ്ലിനും ആ രാഷ്ട്രഭക്തിയും ആ ഡെഡിക്കേഷനും ഈ സേവന മനസ്ഥിതിയൊക്കെ കണ്ടിട്ട് അവർക്ക് തോന്നി, ഓ ഇത് ഇപ്പം പുരുഷന്മാരുടെ നല്ല സംഘടനയാണല്ലോ, സ്ത്രീകൾക്കും ഇങ്ങനെ ഒരു സംഘടന ഉണ്ടായാൽ നല്ലതാണ്, സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്ക് നല്ലതാണെന്ന് തോന്നിയിട്ട് അവർ ഡോക്ടർ ജിയോട് തന്നെ ചോദിക്കുകയാണ്, സ്ത്രീകളെ എന്തിൽ കൂട്ടുമെന്ന്. അപ്പോൾ ഡോക്ടർ ജി പറഞ്ഞു, ഇല്ല, ഇത് പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ള സംഘടനയാണ്, അപ്പൊ എന്താ വേണ്ടത് ചോദിച്ചപ്പോ ഡോക്ടർ ജി തന്നെ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ മുന്നോട്ട് വന്നിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകൾ നടത്തുന്ന ഒരു സംഘടന തുടങ്ങിക്കോളൂ, ആദർശവും ലക്ഷ്യവും മാർഗവും പ്രവർത്തനവും ഒക്കെ സംഘത്തിന്റെ നയിക്കട്ടെ, സ്ത്രീകളുടെ ഇതായാൽ മതി, സ്ത്രീകൾ മാത്രം നടത്തുന്നതായിരിക്കണം എന്ന് പറഞ്ഞു. ആ ഉപദേശം കേട്ടിട്ടാണ് വന്ദനീയ മൗസിജി സേവിക സമിതിക്ക് രൂപം കൊടുത്തത്.
അപ്പൊ നമ്മള് ലക്ഷ്മി ഭായ് കേൽക്കറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. നമ്മൾ പക്ഷെ എപ്പോഴും കേൾക്കുന്ന ഒരു പഴിയുണ്ട്, RSSO അല്ലെങ്കിൽ രാഷ്ട്ര സേവിക സമിതി പോലെയുള്ള സംഘടനകളൊന്നും ഈ ഇത്തരത്തിലുള്ള നാഷണൽ മൂവ്മെന്റ്സിലൊന്നും സംഘത്തിന്റെ ഒന്നും പങ്കില്ലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ആദർശമുള്ളവരുടെ പങ്കില്ലായിരുന്നു എന്നുള്ള ഒരു പഴി എന്നും നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോഴാണ് ലക്ഷ്മി ഭായ് കേൽക്കറിനെ പോലെയുള്ള അത്രയും ഒരു സ്ത്രീ എന്താ പറയാ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിലെല്ലാം മുന്നിൽ നിന്നു എന്നൊക്കെ പറയുന്നത്. അപ്പൊ ശരിക്കും ആ വാദങ്ങളൊക്കെ പൊളിച്ചടക്കുന്നത് കൂടിയല്ലേ?
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ മാത്രമാണ് ഈ ഭാരതത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചത് എന്ന് അവകാശപ്പെടുന്നവരാണെന്ന് പറയുന്നത്. നമുക്ക് അവകാശമൊന്നും ആവശ്യമില്ല. നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന പണികൾക്ക് നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനെന്തെങ്കിലും ഒരു ക്രെഡിറ്റ് മേടിക്കുന്ന ഒരു സ്വഭാവം യഥാർത്ഥമായിട്ടുള്ള രാഷ്ട്രസ്നേഹികൾക്ക് ഇല്ല.
ഇല്ലേ? ഉറപ്പായിട്ടും.
വന്ദനീയ മൗസിജിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത് ഗാന്ധിജിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു വളരെ ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല രാവിലെ അന്നത്തെ കാലത്ത് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഗാന്ധി ആശ്രമത്തിൽ ഈ വാർധയിലാണ് sevika samiti തുടങ്ങിയത്. അപ്പോൾ വാർധയിലാണ് ഗാന്ധിജിയുടെ ആശ്രമം. അപ്പോൾ ആ ആശ്രമത്തിൽ എല്ലാ ദിവസവും ഭജൻസ്, രാം ഭജൻസ് ഉണ്ടായിരുന്നു. അതിലെന്നും വന്ദനീയ മൗസിജിയും കുറേ സ്ത്രീകളും പങ്കെടുക്കുമായിരുന്നു. പിന്നെ അതേമാതിരി രാവിലെ പ്രഭാത ഭേരി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. കാരണം ആൾക്കാരുടെ ഇടയിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അറിവുണ്ടാക്കാൻ വേണ്ടി നടത്തിയിരുന്നതാണ്. അത് സ്ത്രീകൾ മാത്രമായിട്ട് ആ പ്രഭാത ഭേരി നടത്താൻ വന്ദനീയ മൗസിജിയാണ് മുന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഈ പ്രവർത്തനങ്ങളൊന്നും ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു അവകാശം ഒന്നും നമ്മൾ പറയാത്തതുകൊണ്ട് ഇവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, സത്യം അതൊന്നുമല്ല.
ഉറപ്പായിട്ടും. അപ്പൊ നമ്മള് സംഘത്തിന്റെ ആണെങ്കിലും സേവികാ സമിതിയുടെ ആണെങ്കിലും ആദർശങ്ങൾ എടുത്തു നോക്കുമ്പോൾ സേവനത്തിനാണ് പ്രാധാന്യം എപ്പോഴും, അല്ലാതെ അതിന്റെ ഒരു പബ്ലിസിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നത് കാണാറില്ല.
ഏറ്റവും അതെ ഒട്ടുമില്ല ലെവല്. ആദ്യത്തെ കാലത്ത് ഇത്ര പോലും പബ്ലിസിറ്റി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മളെ എതിരാളികൾ പറഞ്ഞിട്ട് ഇപ്പൊ നമുക്ക് കുറച്ച് ഇത് കിട്ടുന്നുണ്ട്, അതന്നെ വരുന്നുണ്ട്.
സംസാരിക്കേണ്ടി വരുന്നതാണ് എന്നുള്ളതാണ്.
അല്ലെങ്കിൽ നിശബ്ദ സേവനം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ നമ്മളെയൊക്കെ പഠിപ്പിക്കുന്നത് എന്താ വെച്ചാൽ ഒരു ചിരി പോലും പ്രതീക്ഷിക്കാതെ സമാജത്തിന് വേണ്ടി സേവനം ചെയ്യണമെന്നാണ്. അപ്പൊ അത് പഠിച്ചു വരുന്ന ആൾക്കാർ ഈ പബ്ലിസിറ്റിക്കൊന്നും ഒരു പ്രാധാന്യം കൊടുക്കുന്നവരല്ലോ സ്വാഭാവികമായിട്ട്.
ഇനി നമ്മൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ എപ്പോഴാണ് rashtra sevika samiti കേരളത്തിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ് അതിന്റെ ഒരു ആരംഭമൊക്കെ?
കേരളത്തിലെ rashtra sevika samiti തുടങ്ങിയത് 1975-ലാണ്.
അപ്പൊ എന്നിട്ട് സംഘത്തിന്റെ പ്രവർത്തനം ഒരുവിധം നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോ പെൺകുട്ടികളൊക്കെ ഈ ശാഖ കാണാനും ശാഖയോട് ചേർന്നും കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉത്സവത്തിന് പോവാനും ഒക്കെ തുടങ്ങി. അപ്പൊ അവരുടെ ഇടയിലും ഒരു ചിന്ത ഉണ്ടായി, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു RSS വേണം. അങ്ങനെ അന്ന് നമ്മുടെ ഈ കേരളത്തിന്റെ പ്രാന്ത പ്രചാരക്കായിരുന്നത് ഭാസ്കർ റാവുജിയാണ്. അപ്പൊ ഭാസ്കർ റാവുജിയുടെ അടുത്ത് പോയി അങ്ങനെ പറഞ്ഞതിൽ ഒരാൾ ഞാനുമാണ്. അനവധി സ്ത്രീകൾ പല ഭാഗത്തും അനവധി സ്ത്രീകൾ പറഞ്ഞു ഞങ്ങൾക്കും RSS വേണം, ഞങ്ങളെ കൂട്ടുമെന്ന് ചോദിച്ചു, കൂട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും RSS വേണം.
സംഘടന.
അപ്പൊ ഭാസ്കർ റാവു പറഞ്ഞു, അടുത്ത പ്രാവശ്യം ഞാൻ നാഗപ്പൂരിൽ പോകുന്ന സമയത്ത് സേവികാ സമിതിയുടെ കാര്യാലയത്തിൽ പോയിട്ട് അവരോട് സംസാരിച്ചിട്ട് വിവരം പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത പ്രാവശ്യം ഭാസ്കർ റാവു പോയ സമയത്ത് ഭാസ്കർ റാവുജി സംസാരിച്ചു. തിരിച്ചു വന്ന് ഞങ്ങളോട് പറഞ്ഞു, അവർ ഇന്ന ദിവസം വരും, കേരളത്തിൽ വരും, അവർ യാത്ര ചെയ്യും. അപ്പോൾ അവരുടെ കൂടെ ഹിന്ദി അറിയുന്ന 2-3 സ്ത്രീകൾ കൂടെ യാത്ര ചെയ്യണം എന്ന് പറയും. അങ്ങനെയാണ് കുസും തായി സാഠേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് കേരളത്തിൽ ആദ്യം വന്നത്. അവരുടെ കൂടെ അവരുടെ മകള് ലളിത സാഠേ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അഖില ഭാരതീയ സഹകാര്യവാഹിയായിട്ടുള്ള ആളൊക്കെ ഇനാംദാർ എന്ന് പറഞ്ഞിട്ടുള്ള ആളും ഉണ്ടായിരുന്നു. അങ്ങനെ അവര് കേരളത്തിൽ വന്നു. എല്ലാ ജില്ലകളിലും മൂന്ന് മൂന്ന് ദിവസമുള്ള കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറത്ത്, പാലക്കാട് എല്ലാ സ്ഥലത്തിലും മൂന്ന് മൂന്ന് ദിവസമുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. സേവികാ സമിതിയെ പ്രാഥമികമായിട്ടുള്ള അറിവ് കൊടുക്കുന്ന 3 ദിവസത്തെ ക്യാമ്പ്. അത് കഴിഞ്ഞ് പാലക്കാട് 7 ദിവസത്തെ നമ്മൾ അതിന് പറഞ്ഞ പ്രാഥമിക ശിക്ഷണ ശിബിരം എന്നാണ്. 7 ദിവസത്തെയാണ് ആ പരിപാടി. ആ 7 ദിവസം കർണകി സ്കൂളിൽ വെച്ചിട്ട് നടന്നു. അത് നടന്ന് അവർ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് വീണ്ടും 15 ദിവസത്തെ ശിബിരത്തിന് വരാമെന്ന് പറഞ്ഞിട്ടാ പോയത്. പക്ഷെ വരാൻ പറ്റിയില്ല. അപ്പോഴേക്കും അടിയന്തരാവസ്ഥ വന്നു. അപ്പൊ അടിയന്തരാവസ്ഥ വന്നതോടുകൂടി എല്ലാ സംഘടനയും നിരോധിച്ച പോലെ സേവികാ സമിതിയും നിരോധിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ശരിയായിട്ടുള്ളൊരു സംഘടനാ പ്രവർത്തനം തുടങ്ങിയത് അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷമാണ് കേരളത്തിൽ.
ആര്യദേവി എന്ന് മുതലാണ് രാഷ്ട്രസേവിക
ഞാൻ 1975 അവർ വന്ന ആ സമയം മുതൽ തന്നെ സേവികാ സമിതിയിൽ ഈ 3 ദിവസത്തെ ക്യാമ്പിലും 7 ദിവസത്തെ ക്യാമ്പിലും ഒക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
സമയം കൂടെ ഉണ്ട് എന്നുള്ളതാണ് പങ്കെടുത്തിട്ടുണ്ട്. എന്താണ് മാമിനെ രാഷ്ട്രസേവികാ സമിതിയിലേക്ക് ആകർഷിച്ചത്?
അന്ന് ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാൻ 10ാം ക്ലാസ്സിൽ +1 മറ്റോ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ അന്ന് ശരിക്കും പറഞ്ഞാൽ എന്നെ ആകർഷിച്ച 2 കാര്യങ്ങളാണ്. ഒന്ന്, നല്ല ഫിസിക്കൽ ട്രെയിനിങ് ആയിരുന്നു ഇതില്. അപ്പൊ അത് നമുക്കൊരു വലിയൊരു ആകർഷകമായി തോന്നി.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ നല്ല ഗണഗീതങ്ങൾ ഉണ്ടായിരുന്നു, വളരെ നല്ല ആവേശോജ്വലമായിട്ടുള്ള ഗണഗീതങ്ങൾ. ഇത് രണ്ടും നമുക്ക് ഒരു വലിയ വലിയ ആകർഷകം തന്നെയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ നമ്മള് ഹൈന്ദവ സ്ത്രീകളെ എടുത്തു നോക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ചൂഷണം നേരിടുന്ന ഒരു വിഭാഗമായിട്ട് ഹൈന്ദവ വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ മാറുന്നുണ്ട്. അപ്പോ അതിനോടുള്ള ഒരു എംപവർമെന്റ് അല്ലേ രാഷ്ട്രസേവികാ സമിതിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്.
സ്ത്രീകളെ ഹിന്ദു സ്ത്രീകളെ എംപവർ ചെയ്യുക എന്നുള്ളത് എല്ലാ നിലയ്ക്കും, എഡ്യൂക്കേഷണലി, സോഷ്യലി, പിന്നെ ഏറ്റവും പ്രധാനം സാംസ്കാരികമായിട്ട്.
തീർച്ചയായിട്ടും
നമ്മുടെ ഹിന്ദുവിൻ്റെ സംസ്കാരം എന്താന്ന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അതെ അറിയാത്തൊരു സ്ഥിതിയിലാണ്.
അറിയില്ല പലർക്കും.
ഞാൻ പറയാറുണ്ട്, സാധാരണ വടക്ക് ഭാഗത്തേക്ക് മുസ്ലിമൈസ്ഡ് ഹിന്ദുസ്, തെക്ക് ഭാഗത്തേക്ക് ക്രിസ്ത്യനൈസ്ഡ് ഹിന്ദുസ് ആണ്. പ്യുവർ ഹിന്ദുസ് എന്ന് പറഞ്ഞാൽ അതിപ്പോൾ വളരെ വളരെ കുറവായി വന്നിരിക്കുന്നു, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ. അപ്പോൾ അവരെ നമ്മൾ പ്യുവർ ഹിന്ദുസായിട്ട് ഹിന്ദുവിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കുടുംബം, നമ്മൾ പ്രവർത്തനം നമ്മൾ പറയുന്നത് കുടുംബത്തിലാണ്. സേവികാ സമിതിയുടെ പ്രാർത്ഥനയിൽ തന്നെ പറയുന്നത് പിതാ പുത്ര ഭ്രാതൃംശ്ച ഭർത്താരമേവം സുമാർഗം പ്രതി പ്രേരയന്തി മിഹ. അതായത് നമ്മുടെ പ്രവർത്തനം വീട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്, എവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല.
തുടങ്ങിയത് ഉറപ്പായിട്ടും
പിതാവ്, പുത്രൻ, സഹോദരൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ പുരുഷന്മാർക്ക് നല്ല ഹിന്ദു സംസ്കാരത്തിൽ വളരാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ വീട്ടിൽ ഉണ്ടാക്കുക, വീട്ടിൽ തന്നെ ഉണ്ടാക്കുക എന്നുള്ളതാണ് sevika samiti ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വന്ദനീയ മൗസിജി പറയും, ഗാവു ഗാവു മെയിൻ ഖർബനാവോ. അതായത് ഓരോ ഗ്രാമങ്ങളിലും നമ്മൾ ഓരോ വീടുകൾ, വീട് വീടുകളായിട്ടാണ് നമ്മുടെ പ്രവർത്തനം കൊണ്ടുപോകേണ്ടതെന്ന് പറയാറുണ്ട്.
വീടുകൾ
അപ്പോൾ അങ്ങനെ വീടുകളാണ് ബേസിക് പ്രവർത്തനത്തിന് ബേസ്.
എന്ന് പറയും. അപ്പൊ നമ്മൾ പറയാറുണ്ട്, ഒരു വീട്ടിലെ ഒരു സ്ത്രീ എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ അത് ആ വീടിനെ മാത്രമല്ല ആ സമാജത്തിനും അതല്ലെങ്കിൽ അതിന് പുറത്തേക്ക് ആ രാജ്യത്തിനും എല്ലാം ഗുണകരമാകുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കണം.
അതെ
കാരണം സ്ത്രീകൾ അത്രത്തോളം പ്രാപ്തരാണ് എന്നതിനൊപ്പം തന്നെ ഒരു വലിയ ഇപ്പൊ മക്കളെ ആണെങ്കിലും എല്ലാ ഒരു ഐഡിയോളജികൾ കൊടുത്ത് അവരെ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നവരാണ്. അപ്പൊ അവരിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ സാംസ്കാരികമായി നോക്കുകയാണെങ്കിൽ?
അതെ അതെ sevika samiti ആ മൂന്ന് കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. sevika samiti മൂന്ന് മാതൃകകളെ മുമ്പിൽ വെച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന്, ഉത്തമമായ മാതൃത്വം, അതിന് നമ്മൾ ജീജാബായിയാണ് മാതൃകയായിട്ടെടുത്തുള്ളത്. അതേമാതിരി ഉത്തമമായ നേതൃത്വം, അതിന് റാണി ലക്ഷ്മിബായിയാണ് മാതൃകയായിട്ടെടുത്തത്.
നേതൃത്വം.
അതേമാതിരി ഉത്തമമായ കർത്തൃത്വം, അതിന് അഹല്യബായി ഹോൾക്കറയാണ് മോഡലായിട്ടിരിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് ബിംബങ്ങൾ നമ്മൾ ഈ അമ്മമാരുടെ മുമ്പിൽ വെക്കുന്നുണ്ട്, അമ്മമാരുടെയും സഹോദരിമാരുടെയും കുട്ടികളുടെയും ഒക്കെ മുമ്പിൽ വെക്കുന്നുണ്ട്. അപ്പൊ അവര് ചെയ്ത കാര്യങ്ങള്, അവര് സമൂഹത്തിന് വേണ്ടിയിട്ട്, സമാജത്തിന് വേണ്ടിയിട്ട്, രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു, അത് എത്രത്തോളം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ സാധിക്കും എന്നൊരു മോഡലായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നത്.
ശരി. ഇപ്പൊ ഈ പറഞ്ഞ ആദ്യത്തെ മാതൃത്വം നമ്മളെപ്പോഴും പറയാറുണ്ട്, അമ്മയാണ് ഏറ്റവും വലിയ പോരാളി എന്ന് പറയാറുണ്ട്. ശരിക്കും അത് ആ വാചകങ്ങളിൽ മാത്രമല്ല, നമുക്ക് കൃത്യമായി അവരുടെ ഒരു രീതികൾ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റാറുണ്ട്. മക്കൾക്ക് വേണ്ടിയിട്ട് ജീവൻ വെടിയാൻ തയ്യാറായി നിൽക്കുന്ന അമ്മമാരുണ്ട്. ആ അമ്മമാരില് നമ്മുടെ സംസ്കാരം എവിടെയോ നഷ്ടപ്പെട്ട് തുടങ്ങി, അല്ലെങ്കിൽ ഒരു പാരന്റിങ്ങില് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇന്നത്തെ കാലത്ത് നമ്മൾ നേരിടുന്നുണ്ട്.
അതെ,
അപ്പോ തിരിച്ച് ആ അമ്മമാരിലേക്ക് ആ ഒരു മൂല്യങ്ങളെ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും ദൗത്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ഈ സംസ്കാരം, ഹിന്ദു സംസ്കാരത്തിന്റെ മുകളിൽ പല പല ആൾക്കാരുടെ സംസ്കാരങ്ങളും വന്ന് അഭിഭവിച്ചു. അതുകൊണ്ട് ഹിന്ദു സംസ്കാരം താഴെ പോയി. അതിൽ ഈ TV അങ്ങനത്തെ മാധ്യമങ്ങളൊക്കെ വലിയൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഉദാഹരണം പറയുകയെന്ന് വെച്ചാൽ പണ്ട് നമ്മുടെ വീട്ടിലെല്ലാവരും സന്ധ്യയ്ക്ക് നാമം ജപിക്കുമായിരുന്നു. ഇപ്പൊ നമ്മുടെ വീട്ടിൽ നാമം ജപമൊന്നുമില്ല.
ഇല്ല,
അപ്പോ എന്താ വെച്ചാൽ നാമം ജപത്തിന്റെ ജപിച്ച് ദൈവത്തെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതിനെക്കാട്ടിലും നമ്മളെല്ലാവരും കൂടി ഒരു ഒരു ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു പ്രവൃത്തി എന്നുള്ളതാണ് അതിന് പ്രാധാന്യം. അതേമാതിരി എല്ലാവരും ഭക്ഷണം ഒരുമിച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ എല്ലാവരും കൂടി ചേരല് എന്നുള്ളതാണ് അതിന് ഏറ്റവും പ്രാധാന്യം. ഭക്ഷണം കഴിക്കുക എന്നുള്ളതിനെക്കാട്ടിലും എല്ലാവരും കൂടി ചേർന്ന്, അപ്പൊ മനസ്സിന്റെ ചേർച്ചയാണല്ലോ. അപ്പൊ സേവികാ സമിതി ആണെങ്കിലും സംഘമാണെങ്കിലും ചേർന്നിരിക്കുക എന്നുള്ളതിലാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ചേർന്നിരിക്കുമ്പോ ഒരു സംസ്കാരം അതന്നെ രൂപപ്പെട്ടു വരും എന്നാണ് നമ്മുടെ ഒരു ഉദ്ദേശം.
രൂപപ്പെടും. ഇപ്പോ സേവികാ സമിതിയുടെ ഭാഗമായിട്ട് ഒരുപാട് യാത്രകൾ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ കേരളത്തിന്റെ തന്നെ ഒരുപാട് ഭാഗങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണ് നമ്മുടെ കേരളത്തിലെ?
കേരളത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത് പെൺകുട്ടികളുടെ ഇടയിൽ വരുന്ന മൂല്യച്യുതി. എന്താ വെച്ചാല് അവര് 10ാം ക്ലാസ് വരെ ഈ അച്ഛനും അമ്മയും കൂടിയിട്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തുന്ന കുട്ടികളുണ്ടാവും. അപ്പൊ വീട്ടിലത്തെ അവർക്ക് ഒന്നിനും സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ തോന്നുന്ന തോന്നലുകളൊക്കെ തുറന്നു പറയാനുള്ളൊരു വേദിയോ ഒരവസരമോ ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് അവർ വിദ്യാഭ്യാസത്തിന് വേണ്ടി പുറത്തു പോകുന്ന സമയത്താണ് അവർക്ക് ഇതുവരെ കിട്ടാത്ത എന്തൊക്കെയോ ഈ ലോകത്ത് കിട്ടുന്നുണ്ട് എന്ന് തോന്നുക. അതൊക്കെ നല്ലതാണോ ചീത്തയാണോ തിരിച്ചറിയാനുള്ള അറിവ് അവർക്ക് ഇല്ലാതിരിക്കുക. അതുകൊണ്ടാണ് അവര് വലിയ ശരിക്കും പറഞ്ഞാൽ ഈ ലവ് ജിഹാദോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ത്രീകൾക്ക് നേരിടുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചതി, വഞ്ചന, അല്ലെങ്കിൽ പറഞ്ഞു പറ്റിക്കല്, അല്ലെങ്കിൽ ഓരോരോ ഉപഹാരങ്ങൾ കൊടുത്തിട്ട് അവരെ സ്വാധീനിക്കല്, ഇതൊക്കെ സ്ത്രീകളുടെ അറിവില്ലായ്മ, പെൺകുട്ടികളുടെ അറിവില്ലായ്മ കൊണ്ട് പറ്റുന്നില്ല.
ഉറപ്പായിട്ടും
നമ്മുടെ സേവികാ സമിതിയുടെ ശാഖയിൽ നിന്ന് വളർന്നു വന്ന ഒരു പെൺകുട്ടി കോളേജിൽ പോയി ഈ വക ഒരു പ്രലോഭനങ്ങളിലും പെടാതെ, മാത്രമല്ല അവരെ അതിന് പ്രലോഭിപ്പിക്കാൻ വരുന്ന ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് അവർ രക്ഷപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എത്ര ഉദാഹരണങ്ങൾ നമുക്കുണ്ട്, പക്ഷെ നമ്പർ കുറവാണെന്ന് മാത്രം. അപ്പോൾ ആ തരത്തിൽ പെൺകുട്ടികൾ വളർന്നു വന്ന അവരുടെ ഈ പരിപാടി ഒന്നും നടക്കില്ല.
നടക്കില്ല.
ഞാൻ പറയാനുണ്ട്, ലവ് ജിഹാദൊക്കെ നമുക്കൊരു നിയമം കൊണ്ടല്ല നിരോധിക്കേണ്ടത്, പെൺകുട്ടികളെ ട്രെയിൻ ചെയ്തിട്ടാണ്, അവരുടെ മനസ്സിനെ ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ മാറ്റേണ്ടത്.
തീർച്ചയായിട്ടും. നമ്മളെപ്പോഴും ഈ ലവ് ജിഹാദിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇപ്പൊ ഇസ്ലാം മതത്തെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ സ്ത്രീകൾ വലിയ രീതിയിൽ അടിച്ചമർത്തപ്പെടുന്ന ഒരു മതമാണ് ഇസ്ലാം മതം എന്ന് പറയുന്നത്. പിന്നെ എന്ത് കണ്ടിട്ടാണ് ഇപ്പോ അത്രയും സ്വാതന്ത്ര്യമുള്ള ഒരു മതമാണ് ഹൈന്ദവ മതം എന്ന് പറയുമ്പോൾ അവിടുന്ന് കുട്ടികൾ എന്തുകൊണ്ട് ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യാൻ തയ്യാറാകുന്നു? നിർബന്ധിതമായിട്ടാകാം, പ്രണയത്തിന്റെ പേരിലാകാം. പക്ഷെ എന്നാലും ഏതൊരു പോയിന്റിലാണ് അത്രയും വൾനറബിൾ ആയ ഒരു പെൺകുട്ടി മാറുന്നത് എന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം അത്രത്തോളം സ്വന്തം മുഖം കാണിക്കാൻ പോലും സ്വാതന്ത്ര്യം ലഭിക്കാത്ത ഒരു പറ്റം സ്ത്രീകളുണ്ട് ഇന്നും നമ്മുടെ നാട്ടിൽ എന്നുള്ളതാണ്. അപ്പോ അങ്ങനെയുള്ള കുട്ടികളെ എന്ത് പറഞ്ഞിട്ട് ഇവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നു നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ?
അതെ, തീർച്ചയായിട്ടും നമ്മളതിനെക്കുറിച്ച് വളരെ വളരെ ആഴത്തിൽ തന്നെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനെ മാറ്റുന്നതിനുള്ള പ്രധാന കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കിട്ടാത്ത പല സംഗതികളും അവർക്ക് കിട്ടുകയാണ്, വീട്ടിൽ കിട്ടാത്ത പല സംഗതികളും അവർക്ക് കിട്ടുകയാണ്, കിട്ടാത്ത കുറെ സ്വാതന്ത്ര്യങ്ങൾ ഇവർ അനുഭവിക്കുകയാണ്. ചിലപ്പോൾ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടാവില്ല, ചിലവർക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാത്ത പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഹിന്ദുവിന്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ പോലും അവൻ്റെ ഒരു ജീവിത രീതി വേറൊരു തരത്തിലാണ്. നമ്മളിങ്ങനെ വളരെ ലാവിഷായി ജീവിക്കുന്ന ഒരു പ്രകൃതമല്ല ഹിന്ദു കുടുംബങ്ങള്. അപ്പൊ എങ്ങനെയാ വെച്ചാൽ ഇത് കാണുമ്പോ കണ്ണ് തള്ളിയിട്ട് അതിലാകൃഷ്ടരായിട്ട് അങ്ങനെ പോകുന്നവരുണ്ട്. പിന്നെ വേറൊന്ന്, സത്യമേത് തെറ്റേത് എന്നുള്ളത് തിരിച്ചറിയാനുള്ള വകതിരിവ് ഇല്ലാത്ത കുട്ടികൾ. ആ വകതിരിവില്ലാതെ അവർ ഈ പറയണതൊക്കെ ശരിയാണെന്ന് വിശ്വസിച്ചിട്ട് അങ്ങനെ അവർ ചതിയിൽ വീഴുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പിന്നെ അതേമാതിരി തന്നെ ഇവരെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ആൺകുട്ടികളാണ് നേരെ പ്രണയം നടിച്ചു വരുന്നെങ്കിലും ഇവരെ ആ വഴിയിലേക്ക് പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ ഒരു ഫോഴ്സ് അവരിറക്കുന്നുണ്ട്. അത് ചിലപ്പോ കൂടെ പഠിക്കുന്നവരായിരിക്കും, അതല്ലെങ്കിൽ പുറത്ത്, അതെ കൂടെ പഠിക്കുന്ന പെൺകുട്ടികളായിരിക്കാം.
പെൺകുട്ടികൾ തന്നെ ആയിരിക്കാം എന്നുള്ളതാണ്.
പിന്നെ പുറത്തുനിന്നുള്ള സ്ത്രീകൾ എത്രയോ പേരുണ്ട്. ഇവരെന്തെങ്കിലും കാര്യം വന്നിട്ട് കാണാൻ വരിക, വീട്ടിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ വേറെ എവിടത്തേക്ക് വിളിക്കുക, അങ്ങനെ പ്രചോദനം കൊടുക്കുന്ന ആൾക്കാർ പുറത്തുമുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു മനോഭാവം ഇവർക്ക് ഇല്ല എന്നുള്ളതാണ്. അവിടെയാണ് സേവിക സമിതിയുടെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഇവരെ എന്തെല്ലാം വന്നാലും അതിനെ നമുക്ക് നമ്മുടെ സാംസ്കാരിക മൂല്യം കൊണ്ട് ചെറുത്ത് നിൽക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല.
തീർച്ചയായും.
അത് സാധിക്കുക ആണ് നമുക്ക് നമ്മുടെ ലക്ഷ്യം. അതാണ് സേവിക സമിതിയുടെ ലക്ഷ്യം.
ഇപ്പോ അതെ,
അതാണ് പെൺകുട്ടികളെ പ്രിപ്പയർ ചെയ്യുക to face social and religious and every type of attacks from the society.
തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് ഏറ്റവും അനിവാര്യമായതും അത് തന്നെയാണ് എന്നുള്ളതാണ്.
അതെ അതെ, പലരും ചോദിക്കും സേവിക സമിതിയിൽ എന്താ ശാരീരിക അഭ്യാസങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, എങ്ങനെ ആയുധങ്ങളില്ലാതെ നേരിടാം, നിങ്ങൾ അവരോട് അടിക്കാൻ പോവോ? സ്വാഭാവികമായിട്ട് സ്ത്രീകൾ ആണുങ്ങളോട് അടിക്കുമ്പോൾ തോൽക്കുള്ളൂ.
അതെ,
പക്ഷെ അടിക്കാൻ വേണ്ടിയിട്ടല്ല ശാരീരികമായ ട്രെയിനിങ് കൊടുക്കുന്നത്, മനസ്സിന് ബലം കിട്ടാൻ വേണ്ടി.
തീർച്ചയായിട്ടും.
ശരീരത്തിന് ബലമുള്ളവരാണൊക്കെ മനസ്സിന് ബലം ഉണ്ടാവുള്ളൂ. ഒന്നിനും ചെറുത്ത് നിൽക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് മനോബലമാണ്. ആ മനോബലം ഉണ്ടാക്കാനാണ് ഫിസിക്കൽ ട്രെയിനിങ്ങിന്റെ ഇമ്പോർട്ടൻസ് അത്രയും കൊടുക്കണത്, അല്ലാതെ നേരിട്ട് അടിച്ച് ജയിക്കാൻ വേണ്ടിയിട്ടല്ല.